തന്റെ ഗുണ്ടായിസം, തന്റെ ഗുണ്ടായിസം ബി ജെ പി ഓഫീസിൽ വെച്ചാൽ ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
ഒരു മിനിറ്റ്. അല്ല അല്ല അല്ല, ഏയ്, ഏയ്.
തന്റെ ഗുണ്ടായിസം.
നടപ്പാക്കിയ ഒരു പദ്ധതിന്റെ പേര് ആർഷോ പോകുന്നതിന്റെ ഒരു മണിക്കൂർ കൊണ്ട് പറഞ്ഞാൽ മതി.
ആ ആ ആ ഒരുപാട് പറയാൻ കാണും ചിലപ്പോ കേട്ടോ.
പ്രഖ്യാപി ഒരുപാട് പ്രഖ്യാപി ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഒന്നാണ്.
ആ
പത്ത് വർഷം കൊണ്ട് ഇടതുപക്ഷ സർക്കാർ പ്രഖ്യാപിച്ച് നടപ്പാക്കിയ, ആരാന്റെ കുട്ടിക്ക് തന്തയായതല്ല, പ്രഖ്യാപിച്ച് നടപ്പാക്കിയ ഒരു പദ്ധതി പറയാ.
ശരി ശരി, അത് നമുക്ക് അത് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. എന്റെ ചോദ്യം ബേസിക് ചോദ്യം. ശരി ശരി. ഈ പത്ത് വർഷമായിട്ട് ഇവിടെ പാലക്കാട് നഗരസഭയിൽ അധികാരത്തിന് പുറത്താണ് കോൺഗ്രസ്.
പിന്നെ ഇപ്പൊ തന്നെ ഞാൻ പറയാ, ഇപ്പൊ തന്നെ ഏ നഗരസഭ തീർച്ചയായിട്ടും കോൺഗ്രസ് പിടിക്കും, പിടിക്കും, അത് പിടിക്കും എന്ന് പറയാനും ഞങ്ങൾക്ക് ഇതുവരെ പറഞ്ഞൊക്കെ നടന്നിട്ടുണ്ട്.
അല്ല, നഗരസഭ കോൺഗ്രസ് പിടിക്കോ? നഗരസഭ കോൺഗ്രസ് പിടിക്കോ? ഉറപ്പാണ്. ആ ശരി. ആ ആ ആ ആ ആ
സ്വപ്നം കാണാൻ ഈ ഒരു മാസം അവർക്ക് സമയം കൊടുക്കും.
അത്രേ ഉള്ളൂ. ആ ബി ജെ പി അധികാരത്തിന് പോവും.
ഏത് ആ ബി ജെ പി അധികാരത്തിൽ പോകുമല്ലോ.
ആ
നമ്മുടെ എന്റെ അനിയൻ പിന്നെ നോട്ട് പുസ്തകത്തിൽ വികസനമൊക്കെ എഴുതിയിട്ട് വന്നിട്ടുണ്ട്, ചെയ്തതല്ലാന്ന് മാത്രം.
ആ അത് വേണ്ട, പിന്നെ വേണമല്ലോ. ആ മൈക്ക് വെച്ചോ. വേറെ ആരാ ഇതിനോട് ഒരു അപ്പീൽ പറയാനുള്ളത്? അവിടെ ആ മൈക്കൊന്ന്, ഇവിടുത്തെ മൈക്ക് നോക്കാം. ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്താ അഭിപ്രായം? ഇപ്പൊ എൽ ഡി എഫിന്റെ യു ഡി എഫിനെ കുറിച്ചും പറഞ്ഞു. തമിഴ് ആ കുറച്ചൊക്കെ പറഞ്ഞോ.
தெரியும், அதனால கேக்குறேங்க.
ആ
ஆனா ஹலோ, தமிழ் மட்டும்தான் எனக்கு தெரியும்.
ഇങ്ങ വോട്ട് ഇരിക്കാ, വോട്ട് ഇരിക്കാ, ഇങ്ങ വോട്ട് ഇരിക്കാ.
என்ன
ഇവിടെ വോട്ടുണ്ടോ? തമിഴൊന്നും അറിയില്ല, അതുകൊണ്ട് എനിക്ക് തമിഴ് അറിയില്ല കേട്ടോ.
ஓட்டு இல்லை, இங்க பேசக்கூடாதாங்க?
അല്ലല്ല, പേസ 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 சொல்லுங்க சொல்லுங்க.
இல்ல புரியல, நீங்க பிஜேபி மாதிரியே பேசுறீங்க. ஓட்டு இல்ல பேசக்கூடாதா?
இல்ல சொல்லுங்க சார். இல்ல இல்ல, അത് അറിയാൻ വേണ്ടി ചോദിച്ചതാ. പേசுங்க.
தமிழ்நாட்டில் எக்காலத்தில் தாமரை மலராதுங்க, இனிமேல் டிஎம்கேவும் மலராது.
ആ ആ
அது வேற விஷயங்க. நாங்க கேக்குறது அத்திக்கடவு தண்ணி அத்தனை தடவை கேட்டிருக்கோம்.
ആ
கேரளா
ആ ഓക്കെ, അഭിപ്രായം പറഞ്ഞിട്ട് തരാമോ?
அட இல்ல, எனக்கு புரியுங்க. நான் பே பிகாம் ஸ்டூடெண்ட். இங்க நான் திருப்பூர்ல இருந்து வந்து கிரீஸ் வச்சுட்டு இருக்கிறேன்.
ആ ഓക്കെ.
திருப்பூர்ல வந்து எத்தனை கேரளாக்காரங்க இருக்கான்னு தெரியும்.
ആ ഒരുപാട് പേരുണ്ട്, റൊമ്പ ഇருக்கு.
ஏங்க நீங்க, நான் காலேஜ் படிக்கும்போது உங்க ஒருபாடு கேரளா பிள்ளைங்க அங்க எங்க கிட்ட படிச்சிருக்காங்க.
ആ ആ നമുക്ക് നമുക്ക് പിന്നീട് സംസാരിച്ചാലോ?
பேச விடுவாங்களே பாத்தீங்களா?
അല്ല അല്ല, പേസ പേസ.
பேசுனா பேச விட மாட்டேங்கிறேன்.
ആ ശരി ശരി. അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ലല്ല പറഞ്ഞോട്ടെ, വേഗം പറഞ്ഞിട്ട് വേഗം പറഞ്ഞിട്ട് മൈക്ക് വന്നോളൂ. വേഗം പറഞ്ഞിട്ട്. ആ you are you are just like a guest.
காரியம் பேசணும்.
ആ ഓക്കെ ഓക്കെ, പറഞ്ഞിട്ട് തരും. You are just like a guest, you can talk. Please please, പെട്ടെന്ന് പെട്ടെന്ന്. ആ പ്ലീസ് കംപ്ലീറ്റ്.
மூணு பேர்த்துல எந்த கட்சி?
ആ പറഞ്ഞോളൂ. It's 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 working. പറഞ്ഞോ പറഞ്ഞോ. മൈക്കിന് ഓഡിയോ അല്ലേ? ഉണ്ട് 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 ഉണ്ട്. You you can speak, you can speak.
அண்ணே உங்க சவுண்ட் வருங்க.
You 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 carry on speak.
Mic mic பக்கத்துல வச்சு பேசுங்க, கேட்கறது.
ஹலோ, ஓகே அண்ணே, ஒன்றும் பிரச்சனை இல்லை.
We cannot lose time that. Okay, എങ്കിൽ പിന്നെ ഞാൻ മറ്റൊരു സമയത്ത് വരാം. ഓക്കെ, ആ മൈക്കൊന്ന് ആരെങ്കിലും ഒന്ന് വാങ്ങി വെച്ചോ. ഒരു സെക്കൻഡ്. വേറെ ആർക്കെങ്കിലും ഈ സമയത്ത് ഇവിടെ ആദ്യത്തെ റൗണ്ടിൽ ഒരു ബി ജെ പി ഭരിക്കുന്ന നഗരസഭയാണ്, ബി ജെ പി നിലനിർത്തുമെന്ന് പറയാൻ ആരുമില്ല ഇവിടെ. ആ ആ ഒരു മിനിറ്റ്, ആ ഒരു മിനിറ്റ്, അത് വാങ്ങിക്കാം. തൽക്കാലം ഇത് സംസാരിച്ചോ.
അതായത് ബി ജെ പി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിന്റെ കഥ ഇപ്പോ പറയുന്നുണ്ടല്ലോ. ഞാൻ നാൽപ്പത്തി ഒമ്പതാം വാർഡില് ഗതികേട് കൊണ്ട്, ഈ വാർഡ് വിഭജനം വന്നതിൽ ഗതികേട് കൊണ്ടും ബി ജെ പിന്റെ ഒരു കൗൺസിലറായിരിക്കുന്ന ഒരു വാർഡിലെ ഒരു ജന ജന എന്താ കാരണം എന്ന് പറഞ്ഞാല് അവിടെ ഒരു പൈപ്പിന് കുടിവെള്ള പൈപ്പ് പൊട്ടിയ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കൗൺസിലറിനെ കാണണം എന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ആ ഭാഗത്ത് ഒരു മനുഷ്യന്റെ കുട്ടിനെ കാണാനില്ല.
എന്താ അങ്ങനെ പറയാൻ കാരണം?
പിന്നെ അതുപോലെ ഒരു ആ ബി ജെ പി കൗൺസിലറാണ് നാൽപ്പത്തി ഒമ്പതാം വീട്ടിൽ.
ബി ജെ പി കൗൺസിലറാണോ?
അദ്ദേഹത്തിന്റെ പേര് പറയാനായിട്ട് ഞാൻ മോശമാക്കണില്ല. പിന്നെ അതുമല്ലാതെ ഒരു എട്ട് മാസം മുൻപ് റോഡ് വികസനം എന്ന് പറഞ്ഞിട്ട് ആ നാട്ടിൽ വന്നിട്ട് ആ നാട്ടുകാരുടെ റോഡിനെ മൊത്തം കുത്തി പൊളിച്ചിട്ടിട്ട് എട്ട് മാസക്കാലം ആ നാട്ടിലെ ജനങ്ങളെ മൊത്തം ദുരിതം അനുഭവിപ്പിച്ചിട്ട് ഇപ്പൊ ചാറ്റൽ മഴ അടിച്ച ഒരു ചാറ്റൽ മഴ അടിച്ചു പറഞ്ഞ കുത്തിയൊലിച്ചു പോകുന്ന റോഡിനെ ഉണ്ടാക്കിയിട്ട് കണ്ണിൽ പൊടിയിട്ടിട്ട് ജനങ്ങളുടെ വോട്ട് തേടാൻ വരുന്ന ബി ജെ പിന്റെ നശിച്ച ഒരു ഭരണമാണ് ഈ പാലക്കാട്.
അതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഓക്കെ, എന്തായാലും ബി ജെ പിയുടെ സപ്പോർട്ടേഴ്സ് ആരും ആദ്യം ഞാൻ മൈക്ക് വെച്ചിട്ട് ആരും കണ്ടിട്ടില്ല. തീർച്ചയായിട്ടും അടുത്ത റൗണ്ട് സംസാരിക്കാൻ തോന്നുന്നു എനിക്കൊന്ന്. അതുകൊണ്ട് ഞാൻ പ്രശാന്ത് തുടങ്ങിക്കോട്ടെ, നഗരസഭയുടെ കാര്യങ്ങളോ സംസാരിക്കുന്നത് ആദ്യം. അപ്പൊ ശ്രീ പ്രശാന്ത്, ഈ ഹാട്രിക് അടിക്കോ അതോ ഇവിടെ സംസാരിച്ച പലരും പറയുന്നത് ഭരണമേ ഇല്ല, ബി ജെ പി പോകുന്നാണല്ലോ?
ഈ നാൽപ്പത്തി ഒമ്പതാം വാർഡിലെ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. വളരെ നല്ല കാര്യം തന്നെ. കാരണം എന്താ അറിയോ, ഇത് നേരാക്കേണ്ടത് പാലക്കാട് നഗരസഭയിലെ വാട്ടർ അതോറിറ്റിയാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പൂർണ്ണാക്കട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇവിടെ ഒരു മിനിറ്റ് പൂർണ്ണാക്കട്ടെ.
അല്ല പറയട്ടെ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ അല്ല പറഞ്ഞോട്ടെ, അല്ല ഇനി അദ്ദേഹം പറഞ്ഞോ.
കേരള വാട്ടർ അതോറിറ്റിയാണ് ഈ കാര്യം ചെയ്യേണ്ടത്. വെള്ളത്തിന്റെ പൈപ്പിന്റെ കാര്യം ചെയ്യേണ്ടത് പാല കൗൺസിലർ അല്ല, കേരള വാട്ടർ അതോറിറ്റി. ഇവിടെ ഒരു വാർഡിലത്തെ ഒരു മിനിമം കാര്യം പറയുന്ന സമയത്ത്, ഒരു മിനിറ്റ്, ഒരു മിനിമം കാര്യം പറയുന്ന സമയത്ത് അതിനെക്കുറിച്ച് എന്തെങ്കിലും പരിജ്ഞാനം ഉണ്ടാവണം.
ഒരു ഒരു മിനിറ്റ്. അല്ല പ്രശാന്ത്, അദ്ദേഹത്തിന്റെ ചോദ്യം എന്ന് പറയുന്നത് വിളിച്ചാൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അത് കൗൺസിൽ കൗൺസിലർ വിളിച്ചാൽ കിട്ടുമെന്നുള്ളതല്ല. ആ ആ ആ അല്ല ഇനി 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 മറുപടി പറയട്ടെ, ഇനി മറുപടി പറയാൻ സമ്മതിക്കണം. പറയൂ.
ഒരു കാര്യം പറയുന്ന സമയത്ത് അതിനെക്കുറിച്ച് എന്തെങ്കിലും പരിജ്ഞാനം ഉണ്ടാവണം. ഇവിടെ വാട്ടർ അതോറിറ്റി പരിഹരിക്കേണ്ട പ്രശ്നം അത് പരിഹരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് പാലക്കാട് നഗരസഭ അധികൃതരുടെ നേരെ പറയണമെങ്കിൽ പ്രത്യേക കുഴപ്പമില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എന്റെ പൊന്നു സുഹൃത്തെ, ഇതേ പരിജ്ഞാനം നിങ്ങളുടെ നേതാക്കന്മാർക്ക് ഉള്ളത് കൊണ്ടാണ് പാലക്കാട് നഗരസഭ ഭരിച്ച് ഭരിച്ച് നിങ്ങള് പടവലങ്ക പോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാലക്കാട് നഗരസഭയിലെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ, ഒരു പൊടി പോലും ഇല്ല.
അല്ല ഇനി പറയട്ടെ എന്നേ. അല്ല അങ്ങനെ പോലെ അല്ല, താങ്കൾ പറഞ്ഞു, ഇനി അദ്ദേഹം മറുപടി പറയും, അല്ലാതെ അങ്ങനെ പോലെ. ശരി ശരി ശരി.
ഇവിടെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പരിജ്ഞാനം വെച്ചിട്ട് സി പി എമ്മിന്റെ ആളുകള് പാലക്കാട് നഗരസഭയിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ന് സി പി എം എന്ന് പറയുന്ന പാർട്ടി പാലക്കാട് നഗരസഭയിൽ അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്നത്.
നഗരസഭയിൽ എന്ത് സംഭവിക്കും പ്രശാന്ത്?
ഇനി പാലക്കാട് നഗരസഭാ ഭരണവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഈ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ പാലക്കാട് നഗരസഭാ ഭരണം മൂന്നാം തവണയും തുടർച്ചയായി വരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഒരു മിനിറ്റ്.
ശരി,
ഇനി രണ്ട്, സി പി എമ്മിന്റെ നേരത്തെ ഇവിടെ അഭിപ്രായമൊക്കെ പറഞ്ഞ സമയത്ത് പറഞ്ഞു സി പി എം നല്ല മുന്നേറ്റം ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞു. കോൺഫിഡന്റോടുകൂടി അവർ ഏതൊക്കെ വാർഡുകളിൽ ജയിക്കും? ഭരിക്കണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിയേഴ് എണ്ണം വേണം. ഈ ഇരുപത്തിയേഴ് വാർഡ് ഏതൊക്കെയാണെന്ന് ഇവർക്ക് ഇവിടെ പറയാനുള്ള ആംബിയർ ഉണ്ടോ എന്നുള്ളത് ഒന്ന് പറയാൻ തരണം.
ശരി ശരി
രണ്ട്, ഇരുപത്തിയേഴ് വാർഡിലെങ്കിലും ഇവര് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കാൻ ഇവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ തയ്യാറാവുമെന്നും പറയാൻ തയ്യാറാണ്.
ശരി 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 ഓക്കെ ഓക്കെ അപ്പോൾ ഞാൻ ശ്രീ ആർഷോയിലേക്ക് വരാം. ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നോ? എന്താ നിങ്ങളുടെ നേരിട്ടുള്ള മറുപടി?
കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യത്തിന് വേണ്ടി മത്സരിക്കുന്നത് വിജയിക്കുന്നതിന് വേണ്ടിയാണ്. ഏറെ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അത് പാലക്കാട് നഗരസഭ എന്നല്ല, പാലക്കാട് ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും. അപ്പൊ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി പാർട്ടി ചിഹ്നത്തിൽ മത്സ മത്സരിക്കണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണോ എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ബി ജെ പിയുടെ വൃന്ദി ബേജാറാവേണ്ട ഒരു കാര്യമില്ല. അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ ഓരോ പ്രദേശത്തെയും അല്ലെങ്കിൽ ഓരോ വാർഡുകളിലെയും ഡിവിഷനുകളിലെയും സാഹചര്യം പരിശോധിച്ച് ഞങ്ങൾക്ക് ഏറ്റവും ഉചിതം എന്ന്
അല്ല,
അപ്പൊ അതാണ് ഈനാമ്പേച്ചി
തോന്നുന്ന നിലയിലേക്കുള്ള
ഒരു ഒരു
മരപ്പട്ടി എന്നൊക്കെ ഇവരെ നേതാവ്
സ്ഥാനാർത്ഥികളെ
പ്രശാന്ത് അദ്ദേഹം പറയട്ടെ,
വന്ന് പറഞ്ഞേ.
സ്ഥാനാർത്ഥികളെ ഞങ്ങൾ
പ്രശാന്ത് അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
ഇവരുടെ നേതാവ് ഈനാമ്പേച്ചി
മത്സരിപ്പിക്കും.
ആ ആർഷോ ആർഷോ പറയട്ടെ.
ഇപ്പോ അല്ല,
മരപ്പട്ടി എന്നൊക്കെ അന്ന് അതാണ് മുൻകൂട്ടി
ഇല്ല ഇല്ല, പ്രശാന്ത് പ്ലീസ്, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, പറയട്ടെ, പറയട്ടെ,
ഇടതുപക്ഷത്തിന്റെ
ദീർഘവീക്ഷണമുണ്ട്.
പറയട്ടെ.
അല്ല ഈ ബി ജെ പി വൃന്ദി ഇടതുപക്ഷത്തിന്റെ ഏതോ ഒന്നോ രണ്ടോ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ കാണുന്ന ഘട്ടത്തിൽ തന്നെ ഇത്രയ്ക്ക് ഭയപ്പെടാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മുഴുവൻ സ്ഥാനാർത്ഥികളും
അല്ലല്ല, പറയുന്ന സമയം. അതുകൊണ്ടാണോ അതുകൊണ്ടാണോ നിങ്ങളുടെ നിങ്ങളുടെ
അല്ല, സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള ആംബിയർ പോലും ഇല്ല.
പുറത്തേക്ക് വരുമ്പോ അല്ല എന്താ നിങ്ങൾക്ക് പേടിയില്ലെങ്കിൽ,
അല്ല, പറയട്ടെ പ്രശാന്ത്, പറയട്ടെ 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 പറയട്ടെ
സ്വന്തം ചിഹ്നത്തിൽ
പ്രശാന്ത് നിങ്ങൾക്ക്
പറയട്ടെ. അല്ല,
മത്സരിക്കാനുള്ള ആംബിയർ പോലും.
പേടിയില്ലെങ്കിൽ പ്രശാന്ത് നിങ്ങൾക്ക് പേടിയില്ലെങ്കിൽ ഞങ്ങൾ ഏത് ചിഹ്നത്തിലോ മത്സരിച്ചോട്ടെ, നിങ്ങൾ എന്തിനാണ് ആകുലപ്പെടുന്നത്?
ഇങ്ങനെ പോലെ ഇങ്ങനെ പോലെ പറഞ്ഞു പോലെ. ആ
നിങ്ങൾ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും, മത്സരിപ്പിക്കും, നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് വോട്ടഭ്യർത്ഥിക്ക്, തെരഞ്ഞെടുപ്പിനെ നേരിടുക.
അല്ല ആർഷോ, ഇപ്പൊ ഒരു ഒരു കാര്യമുള്ളത്, നിങ്ങളിപ്പോ ഈ നഗരസഭയിൽ കുറച്ചു കാലമായിട്ട് നിങ്ങൾ മൂന്നാം സ്ഥാനത്താണ്.
അതിനപ്പുറത്തേക്ക് ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ കുറിച്ച് നിങ്ങൾ ബേജാറാവേണ്ടതില്ല.
ഇപ്പൊ പ്രശാന്ത് ചോദിക്കുന്നത് ജയിക്കണമല്ലോ, എവിടേക്ക് ജയിക്കുന്നവരെ ചോദിക്കാനുള്ള കോൺഫിഡൻസ് അവർക്ക് എങ്ങനെ കിട്ടണേ?
അല്ല, അവര് ചോദിക്കണം പ്രശാന്ത്, ഇതിപ്പോ പാലക്കാട് നഗരസഭയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാത്രമല്ലല്ലോ നമ്മൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചുള്ള നിങ്ങളുടെ സംവാദത്തിന്റെ ടോപ്പിക് അത് മാത്രമല്ല.
ഉറപ്പായിട്ടും അല്ല, അല്ല അല്ല
അല്ല, എന്നോട് ചോദിച്ചത് പാലക്കാടായിരുന്നു.
പ്രശാന്തിനെ സംബന്ധിച്ച്
ആ പറയട്ടെ പറയട്ടെ പറയട്ടെ.
എന്നോട് ചോദിച്ചത് പാലക്കാടായിരുന്നു.
പ്രശാന്തിനെ സംബന്ധിച്ച് പാലക്കാട് നഗരസഭയുടെ പുറത്തേക്ക് കടക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാനുള്ള സ്ഥിതി പോലും പ്രശാന്തിനോ പ്രശാന്തിന്റെ പാർട്ടിക്കോ തൽക്കാലം പാലക്കാട് ജില്ലക്കകത്തില്ല.
ഇല്ല, അങ്ങനെയാണോ? ഓക്കെ.
അപ്പോ ഞങ്ങള് ഇവിടെ ഉൾപ്പെടെ ഞങ്ങള് പാലക്കാട് നഗരസഭയിൽ ഉൾപ്പെടെ ഏറ്റവും ആത്മവിശ്വാസത്തോടെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടി, കാരണം ഈ കഴിഞ്ഞ ഒൻപതര വർഷത്തിനിടയിൽ കേരളത്തിനകത്തുണ്ടായ മാറ്റം എന്ത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
എന്നോട് ചോദിച്ചത് പാലക്കാടായിരുന്നു.
രണ്ടായിരത്തി പതിനാറ് മുൻപുണ്ടായിരുന്ന കേരളം എങ്ങനെയാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ മറന്നുപോയിട്ടില്ല. ഈ ഒൻപതര വർഷക്കാലം ഈ നാടിനകത്ത് നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണെങ്കിലും ക്ഷേമ പ്രവർത്തനങ്ങളാണെങ്കിലും ഈ നാട്ടിലെ ജനങ്ങളെ സ്പർശിച്ച് കടന്നുപോയിട്ടുള്ളതാണ്. സ്വാഭാവികമായും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഈ കാലയളവിൽ ജനങ്ങളോട് സംവദിക്കേണ്ടുന്ന വിധങ്ങളായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങളെ സംബന്ധിച്ച് സംവദിക്കും. ഞങ്ങൾ ഈ നാടിനകത്ത് ചർച്ച ചെയ്യേണ്ടുന്ന വികസന വിഷയങ്ങൾ നാടിന് മുന്നിൽ ചർച്ച ചെയ്യും. നേരത്തെ ഒരു സുഹൃത്ത് ചോദിച്ചതുപോലെ എന്ത് ചെയ്തു ഒൻപതര കൊല്ലം ഇടതുപക്ഷം എന്നുള്ളതിന്റെ ഉത്തരം രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങള് കേരളത്തിലെ ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ജനങ്ങളുടെ മുൻപിലേക്ക് വെച്ച പ്രകടന പത്രികയുണ്ട്.
ഓക്കെ.
ആ പ്രകടന പത്രികക്കകത്ത് പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നടപ്പിലാക്കിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ മുൻപിൽ വന്നെന്നുള്ളത്.
അല്ല, പറയട്ടെ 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 ആ ആ ഒരു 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 ഒറ്റ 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 കാര്യം. നമ്മൾ നഗരസഭ ഒരു മിനിറ്റ് ഇരിക്കുക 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 ആ ആ ആ
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ജനങ്ങളോട് എന്ത് പറഞ്ഞു, ജനങ്ങളോട് എന്ത് പറഞ്ഞു, അത് നടപ്പിലാക്കിയിട്ടാണ് ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയം തെല്ലുമില്ല.
അല്ല, ഒരു മിനിറ്റ് പറയട്ടെ. ഏയ് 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 ഇരിക്കുക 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 ഇരിക്കൂ, പറയട്ടെ. അല്ല, മറുപടി പറയട്ടെ. അത് ശരിയല്ല, അത് ശരിയല്ല. ആ ശരി, ഓക്കെ ഓക്കെ. ഒറ്റ കാര്യം ഹർഷ, അതായത് നമ്മൾ ഈ നഗരസഭ വിടുന്നതിന് മുമ്പ് ഇപ്പൊ നോക്കൂ, രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ ഇലക്ഷൻ എന്ന് വെച്ചാൽ എൽ ഡി എഫ് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയതാണ്. ഇപ്പൊ പഞ്ചായത്തുകളാണ് എടുത്തൊക്കെ പോലെ ഇരുന്നൂറ് പഞ്ചായത്ത് നിങ്ങൾ യു ഡി എഫിനേക്കാൾ ഹെഡാണ്. നമ്മൾ ഈ നഗരസഭ വിടുന്നതിന് മുമ്പ് ഒരു പഴയ പ്രതാപത്തിലേക്ക് പാലക്കാട് നഗരസഭ ഇത്തവണ എൽ ഡി എഫ് പിടിക്കുന്നു പറയാനുള്ള കോൺഫിഡൻസ് താങ്കൾക്കുണ്ടോ?
തീർച്ചയായിട്ടും പാലക്കാട് നഗരസഭ ഇടതുപക്ഷം വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നത് മാത്രമല്ല, ഞങ്ങൾ ഭരണസമിതി രൂപീകരിക്കുന്നതിനുള്ള കരുത്ത് ഈ പാലക്കാട് നഗരസഭാ പരിധിക്കകത്തുള്ള ജനങ്ങൾ ഞങ്ങൾക്ക് തരുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
ഉണ്ട്. ആ ഓക്കെ.
നേരത്തെ നേരത്തെ ഈ പറഞ്ഞ പോലെ നേരത്തെ
ഞങ്ങളൊന്ന് മുടി നീട്ടി വളർത്തട്ടെ,
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ
എന്റെ പൊന്നു പ്രശാന്ത്, നിങ്ങൾ ബേജാറാവണോ?
ഞങ്ങളൊന്ന് മുടി നീട്ടി വളർത്തട്ടെ, ഞങ്ങളൊന്ന് മുടി നീട്ടി വളർത്തട്ടെ, മുടി നീട്ടി വളർത്തട്ടെ,
പ്രശാന്ത് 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 എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത്?
ശരി ശരി.
പ്രശാന്ത് എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത്?
ഞങ്ങളൊന്ന് മുടി നീട്ടി വളർത്താം.
ആ ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്, ഒരു
പ്രശാന്ത്
സി പി എമ്മിന്റെ
മിനിറ്റ്.
എന്തിനാണ് ഇങ്ങനെ
നേതൃത്വത്തില്
നോക്കൂ നോക്കൂ, ഈ
ഭയപ്പെടുന്നത്?
ഇവിടെ
പാലക്കാട്
പ്രശാന്തിന്റെ
ഭരണസമിതി വരാൻ തയ്യാറാണെങ്കിൽ
നഗരസഭയിലോ ശരി, അല്ല, ഒരു മിനിറ്റ്,
അവസരത്തിൽ അല്ല, ഇതിനകത്ത്
മുടിയൊന്ന് നീട്ടി വളർത്താം.
ഞാൻ ഞാൻ വരാം, ഞാൻ വരാം.
അല്ല, ഈ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച്
സി പി എമ്മിന്റെ നേതൃത്വത്തിൽ
അല്ല പ്രശാന്ത് പ്ലീസ്.
അങ്ങേയറ്റം ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ജനാധിപത്യ മര്യാദയുള്ള ആളുകളാണ്.
പാലക്കാട് നഗരസഭ ഭരണം പിടിക്കുകയാണെങ്കിൽ
പ്രശാന്ത് ഇവിടെ നിന്ന് സംസാരിക്കുന്ന ഘട്ടത്തിൽ ഇപ്പൊ ഞാനാണെങ്കിലും യു ഡി എഫിന്റെ പ്രതിയാണെങ്കിലും അതിനകത്ത് വിരുദ്ധ അഭിപ്രായം ഇല്ലാഞ്ഞിട്ടല്ല ഇടപെടാതിരുന്നത്. അത് മിനിമം ജനാധിപത്യ മര്യാദയാണ്. ആ ജനാധിപത്യ മര്യാദ അറിയാത്ത ബി ജെ പി
ഓക്കെ, ശരി ശരി ശരി. ഓ
മുടി
വീണ്ടും വീണ്ടും വീണ്ടും
അല്ല
മുടിയൊന്ന് നീട്ടി
മൈക്കെടുത്തു.
അല്ല, ശരി ശരി, ഞാൻ
വളർത്താം.
അതാ ഈ ഈ ജനാധിപത്യ മര്യാദ അല്ലാത്ത ബി ജെ പിയെ തിരിച്ചറിയാനുള്ള പ്രബുദ്ധത പാലക്കാട് നഗരസഭാ പരിധിക്കകത്തുള്ള ജനങ്ങൾക്കുണ്ട്.
നോക്കൂ, അടുത്ത അടുത്ത റൗണ്ടിൽ വരാം. ആ പോയിന്റ് മനസ്സിലായി, പോയിന്റ് മനസ്സിലായി ശ്രീ. ശരി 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 ശരി.
അതുകൊണ്ടാണ് രണ്ട് ടേമായിട്ട്
അവർ
ശ്രീ ഫാറൂഖ്, ഒരു
ഞങ്ങൾ
ശരിയായ
മിനിറ്റ്, ഒരു മിനിറ്റ്,
വലിക്കുന്നത്,
തെരഞ്ഞെടുപ്പ് നടത്തും
ഒരു മിനിറ്റ്. ശ്രീ ഫാറൂഖ്,
അതുകൊണ്ടാണ് രണ്ട് ടേമായിട്ട് വലിക്കുന്നത് ഞങ്ങള്.
എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
നിലവിലെ അവസ്ഥയിൽ പാലക്കാട് നഗരസഭയിലോ അല്ലെങ്കിൽ നിയമസഭാ മണ്ഡലം നോക്കിയാലും B J P U D F B J P L D F എന്നുള്ള പോലെയാണല്ലോ നിൽക്കുന്നത്. പക്ഷേ പിടിച്ചടക്കും എന്നുള്ള കോൺഫിഡൻസ് ആർഷോ കാണിക്കുന്നുണ്ട്, നിലനിർത്തുന്ന ശ്രീ പ്രശാന്ത് പറയുന്നുണ്ട്. യു ഡി എഫിന് യഥാർത്ഥത്തിൽ പല കാരണങ്ങൾ കൊണ്ടും, പല രാഷ്ട്രീയവും രാഷ്ട്രീയം അല്ലാത്ത കാരണം കൊണ്ടും ഈ പാലക്കാട് നഗരസഭ പിടിച്ചെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട്. അത് സംഭവിക്കുമോ?
ഇവിടെ പാലക്കാട്ടെ ജനങ്ങൾക്ക് ഒരു ചെറിയ അബദ്ധം സംഭവിച്ചിട്ടുണ്ടായി. ആ അബദ്ധം തിരുത്താനുള്ള ഒരു ദിവസമാണ് ഈ വരുന്ന ഡിസംബർ പതിനൊന്നാം തീയതി. അത് പാലക്കാട്ടെ ജനങ്ങൾ തിരുത്തും, ഐക്യ ജനാധിപത്യ മുന്നണി തിരിച്ചു വരും. ഇനി രണ്ടാമതൊരു കാര്യം, ഇപ്പൊ ഇന്ന് നിങ്ങൾ എല്ലാ ചാനലിലൊക്കെ കണ്ടതാണല്ലോ, പാലക്കാട്ടെ ബി ജെ പിയുടെ അവസ്ഥ എന്താ? ഒരാൾ കൊല്ലത്തേക്കാണെങ്കിൽ ഒരാൾ കാസർകോട്ടേക്ക് എന്നുള്ള രീതിയിൽ അവരടിച്ചു പിരിയുന്ന ഒരു അവസ്ഥയ്ക്ക് വരികയാണ്. ഇന്നിപ്പോ ആരെയോ ഒരാളെ നഗരസഭാ ചെയർമാൻ സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരുന്നു എന്നുള്ള ന്യൂസ് വരുന്നു
ആരാത്?
ഉണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾ നോക്കിയാൽ മതി. ഏതായാലും പുറകിൽ നിന്ന് ഞങ്ങൾക്ക് നല്ല മെസ്സേജുകൾ കിട്ടുന്നുണ്ട്.
എന്താണ് ഞങ്ങൾ വരാൻ വരാന്നാണോ?
നിങ്ങൾ അല്ല, ഒരു പേടിയും പേടിക്കണ്ട, ഒരു ഒരു പേടിയും പേടിക്കണ്ട.
എന്താണ് മെസ്സേജ്? എന്താ? ഏ ആ ആ
പാലക്കാട്ട് ബി ജെ പി തന്നെ തല്ലുകൂടും. ഞങ്ങൾ ഒരു ഉറപ്പിച്ച് പറയുന്നു, അല്ല, ഞാൻ ഞാൻ പാലക്കാട് നഗരസഭയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് പറയുന്നത്.
ഈ കേരളത്തിൽ തല്ലുകൂടുന്ന കൂടാത്തൊരു കൂട്ടാണോ കോൺഗ്രസ്? അങ്ങനെയുണ്ടോ? ശരി ശരി. ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ വിജയം ഉണ്ടാവും. പിന്നെ ഇവിടെ വികസനത്തിന്റെ കാര്യം പറഞ്ഞു. ഇവിടെ ഒരു വലിയ പദ്ധതി ഉണ്ടായിരുന്നു, അമൃത് പദ്ധതി, കോടികളുടെ വികസനം എന്ന് പറഞ്ഞു. സത്യത്തിൽ അവിടെ എവിടെയാണ് ചെലവഴിച്ചെന്നറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഒരു സെവൻ സ്റ്റാർ ഹോട്ടലിന്റെ ഫെസിലിറ്റിയെക്കാളും അടിപൊളിയായി ബി ജെ പിയുടെ ഓഫീസ് വളർന്നു എന്നല്ലാതെ പാലക്കാടിനെ വളർത്താൻ സംഘപരിവാറിനോ ബി ജെ പിക്കോ കഴിഞ്ഞിട്ടില്ല. ആ ബോധ്യം കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഈ നഗരസഭയിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അത് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു.
അല്ല, അതെങ്ങനെ പറയും? അതിനു മുമ്പത്തെ തവണയും ജയിച്ചത് നിങ്ങൾ തന്നെയാണല്ലോ, അതിനുശേഷം അവർ ജയിച്ചില്ലേ?
ഈ തദ്ദേശ ഞാൻ പറഞ്ഞു നേരെ, ഞാൻ റീസെന്റ് റീസെന്റ് ഞാൻ പറയുന്നു, റീസെന്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ആ റീസെന്റ് ആ ശരി,
അത് ഞങ്ങള് ഹൺഡ്രഡ് പെർസെന്റ് കോൺഫിഡ കോൺഫിഡന്റോട് കൂടി പറയുന്നു, പാലക്കാട് യു ഡി എഫിന്റെ ചെയർമാൻ ഉണ്ടാകും. അത് നിങ്ങൾക്ക് കാത്തിരുന്ന് കാണാം.
ഉറപ്പാണ് എന്നുള്ളതാണ്. ഓക്കെ, ഒരു ഒരു മിനിറ്റ്, ഞാൻ മറ്റേ അതിൽ വരുന്നതിന് മുമ്പ് ആർക്കെങ്കിലും രണ്ടു മൂന്ന് പേർ കൂടെ ഈ സമയത്ത് സംസാരിക്കാം.
എന്താ സംശയം?
അല്ല, നിങ്ങൾ ഒരാളെ സംസാരിച്ചല്ലേ? സംസാരിച്ചില്ല അല്ലേ? ഓ, അപ്പുറത്ത് സോറി ചേട്ടാ, പറയും.
ഹലോ,
ആ പറയും പറയും.
ബി ജെ പി പ്രതിനിധിയോടാണ്. നേരത്തെ ഇവിടെ ഒരു സുഹൃത്ത് സംസാരിക്കുമ്പോൾ പരിജ്ഞാനത്തിനെ കുറിച്ചുള്ള ഒരു കാര്യം കൃത്യമായിട്ട് പറയുകയുണ്ടായി. അദ്ദേഹം വികസന പ്രവർത്തനത്തിനെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അദ്ദേഹം വരുന്ന അദ്ദേഹത്തിന്റെ വീടിന്റെ പ്രദേശമായിട്ടുള്ള അല്ലെങ്കിൽ ബി ജെ പിക്ക് ഏറ്റവും കുത്തക എന്ന് പറയുന്ന മൂത്താന്തറ വടക്കന്തറ പ്രദേശത്ത് ഈ പരിജ്ഞാനത്തെ കുറിച്ചിട്ട് അവിടെ നിലവിലുള്ള കൗൺസിലർ ഇല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള കൗൺസിലർമാരെ ഒന്ന് ചോദിക്കണം എന്നുള്ളതാണ്. കാരണം പ്രശാന്തിനോട് ഞാൻ വ്യക്തിപരമായിട്ട് വെല്ലുവിളിക്കുകയാണ്. കാരണം ഗോൾഡൻ പാലസ് മുതൽ വടക്കന്തറ വാട്ടർ ടാങ്ക് വഴി അങ്ങനെ മേലാമുറി ജംഗ്ഷനിൽ ഒരു സൈക്കിളിൽ പോവുകയാണെങ്കിൽ ഇവിടെ നിന്ന് തുടങ്ങി മേലാമുറി ജംഗ്ഷനിൽ എത്തുമ്പോൾ സൈക്കിളിന്റെ റിമ്മും അതുപോലെ തന്നെ മറ്റു സാധനങ്ങളും എടുത്ത് കയ്യിൽ വെക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ആ ആ
അത്രയ്ക്ക് സ്വന്തം സിറ്റിംഗ് ആയിട്ട് കാലാകാലങ്ങളായിട്ടുള്ള ബി ജെ പിയുടെ അവിടെ കുത്തക സീറ്റ്, അവിടെ വേറെ മത്സരിക്കാൻ ആരുമില്ല. അപ്പൊ അവിടെ നിന്നിട്ടടക്കം വികസന പ്രവർത്തനം ചെയ്യാൻ കഴിയാത്ത ആൾക്കാർ പാലക്കാട് അവരുടെ സിറ്റിംഗ് വാർഡ് സീറ്റായിട്ടുള്ള മൂത്താന്തറ വടക്കന്തറ അവിടെ അഞ്ച് ആറ് സീറ്റുകളുണ്ട്.
ആ ആ നിലയാണോ പാലക്കാട്ടാകെ? ഈ ഈ ബി ജെ പിക്കെതിരെ ജനരോഷം ഉണ്ടെങ്കിൽ ഇത്തവണ അത് ആർക്ക് അനുകൂലമായിട്ട് വരും?
അത് അവ ഞാൻ പറയട്ടെ, തീർച്ചയായും അവിടെ നിന്ന് തന്നെയുള്ള ആ ഒരു ജനരോഷം എന്തായാലും ഉണ്ടാവും എന്നുള്ളതാണ് ഉള്ളത്.
പക്ഷെ ആ
അത് തീർച്ചയായും ഈ എൽ ഡി എഫ് ഭരിക്കുന്ന അല്ലെങ്കിൽ എൽ ഡി എഫ് ഈ കേരളത്തിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനം നേരത്തെ തീർച്ചയായും നേരത്തെ ഒരു എന്റെ ഒരു മുതിർന്ന സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ പോലെ എന്ത് പദ്ധതിയാണെന്നുള്ളത്.
അപ്പൊ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും.
മൂപ്പര് പത്രം വായിക്കാറില്ല, ഒന്നും നോക്കാറില്ല.
അല്ല, പുള്ളിയായിട്ട് പത്രം വായിക്കണം.
പക്ഷെ അത് ആ ഞാൻ പറയട്ടെ, അത് അതിനെ കുറിച്ച് ഞാൻ പറയട്ടെ, ഈ വലിയ കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, പറയട്ടെ ചേട്ടാ, പറയട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ. ആ ആ പൂർത്തിയാ പൂർത്തിയാ.
പക്ഷെ വേറെ വേറെ എന്താ പറയട്ടെ, ഇപ്പൊ ഒരു പെൻഷൻ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കിയില്ല എന്ന് കൊണ്ട് കഴിഞ്ഞ സംവാദത്തിന് ഇവിടെ വന്നിട്ട് പെൻഷനെ കൊടുത്തില്ല, പെൻഷനെ കൊടുത്തില്ല, പെൻഷനെ കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഓരോ ഓരോ പ്രസംഗിച്ച ആളാണ് ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കിയില്ല എന്ന് പറഞ്ഞിട്ട് പറയുന്ന ഒരു സ്ഥിതിയാണ്.
ആ ആ ആ ശരി ശരി ശരി, അത് അതാണ് പോയിന്റ്. പറയും പറയും.
ബി ജെ പിയോടാണ്.
ആ ചേട്ടാ, ആദ്യം പറയണം, ഇവിടെ എന്താ പാലക്കാട് നഗരസഭ ആര് പിടിക്കും?
പാലക്കാട് നഗരസഭ യു ഡി എഫ് ഭരിക്കും, ഉറപ്പാണ്, അതിലൊരു മാറ്റമില്ല.
ഉറപ്പാണ്. ആ ആ ആ
ഈ ഈ ഈ ഉറപ്പ് ഞാൻ പറയുന്നത് എന്താ വെച്ചാല്, പാലക്കാട് നിയമസഭയ്ക്കകത്ത് വടക്കന്തറ മൂത്താന്തറ എന്ന് പറയുന്ന ഭാഗത്തുള്ള ജനങ്ങള് കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്.
ആ
അത് പറഞ്ഞാൽ അവരെ തമ്മിലടി.
അല്ല, ആ ആ ജനരോഷം ഉണ്ടെന്ന് ഇവര് പറഞ്ഞു. പക്ഷെ ഇവര് പറഞ്ഞ എൽ ഡി എഫിന് അനുകൂലമായിട്ട് കിട്ടുന്ന അല്ല, യു ഡി എഫിന് കിട്ടും.
ഒരിക്കലും കിട്ടില്ല.
ആ അല്ല, പറയട്ടെ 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 പറയട്ടെ.
അവരുടെ സ്ഥാനാർത്ഥികള് ആരെ മൂത്താന്തറിലെ സ്ഥാനാർത്ഥികളെ മൂത്താന്മാരെ പ്രസിദ്ധീകരിച്ച് അവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ വ്യക്തി വൈരാഗ്യം തീർക്കാതെ ആ സ്ഥാനാർത്ഥികൾ മത്സരിച്ചോട്ടെ എന്നുള്ള തന്റെ അടുത്തോടുകൂടെ പ്രശാന്ത് പറയുകയാണെങ്കിൽ അവിടെ നിന്ന് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ പ്രവർത്തകരെ ജയിച്ചു വരും, ജയിച്ചു വരും.
ആ ആ വാ, ഒരു വെല്ലുവിളി ഉണ്ടല്ലോ പ്രശാന്ത്. ആ തിരിച്ചു വരും. ആ ശരി ശരി ശരി. ആ ആ
രണ്ട്, പാലക്കാട് നഗരസഭയിലെ അഞ്ചോ ആറോ റിംഗ് റോഡുകൾ ഇവരുടെ പത്ത് കൊല്ലക്കാലമായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. അത് ഇവർക്ക് ഒരിക്കലും ഇനി കഴിയില്ല എന്നുള്ളത് നഗരസഭയാണ് ഉത്തരവാദി.
ആ നഗരസഭയാണ് ഉത്തരവാദി. ശരി ശരി ശരി, ഓക്കെ. വേറെ ആരാ അവിടെ നിന്നാ പറയൂ.
മൊത്തം.
ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ. ഈ യു ഡി എഫും എൽ ഡി എഫും ഒന്നിന് പത്ത് പ്രാവശ്യം B J P B J P, നിങ്ങൾക്ക് അത്ര പേടിയുള്ളതുകൊണ്ടാണോ നിങ്ങൾ എൽ ഡി എഫിനെയോ അല്ലെങ്കിൽ എൽ ഡി എഫ് U D എഫിനെയോ പറയാതെ ബി ജെ പിനെ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബ്രദർ, നിങ്ങൾ ഇപ്പൊ നിങ്ങളുടെ നേതാവ് തന്നെ പറഞ്ഞു ഒരാൾ സംസാരിക്കുമ്പോ ഇടയ്ക്ക് കയറരുത്, അതിനിടയ്ക്ക് നിങ്ങൾ കയറരുത്, മനസ്സിലായില്ലേ? നിങ്ങൾ അത്രയും അത്രയും പേടിച്ചുകൊണ്ടാണ് ഒന്നിന് നൂറ് പ്രാവശ്യം ബി ജെ പി എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? പിന്നെ വാട്ടർ അതോറിറ്റി, വാട്ടർ അതോറിറ്റി എന്ന് പറയുന്നത് ബി ജെ പിക്കാർ നടത്തുന്നതല്ല, കേരള സർക്കാരിന്റെ കീഴിലാണ്. എൽ ഡി എഫുകാര് ഭരിച്ചിട്ട് എൽ ഡി എഫുകാര് ഭരിച്ചിട്ട് ഇനി എവിടെയാണ് അഴിമതി ഉള്ളത്? ഇനി എവിടെ കൈവെക്കാനാ? ശബരിമല എടുത്തു, എത്ര എത്ര അഴിമതിയുണ്ട്, തൊട്ട അഴിമതി.
ഇതൊക്കെ ഈ അഴിമതിയൊക്കെ ഇവിടെ ചർച്ചയാണോ? ഈ അഴിമതിയൊക്കെ ചർച്ചയാണോ? അല്ല, ഇപ്പൊ നോക്ക്, ഈ ഈ മൂത്താന്തറ പോലെ, ഒരു സെക്കൻഡ്, ഈ മൂത്താന്തറ പോലെ അടങ്ങുള്ള അടക്കം ബി ജെ പിക്കെതിരെ ജനരോഷം എന്നൊക്കെ ഇവിടെ പറയണ്ടല്ലോ. ഇല്ല,
അതാണ് പറയുന്നത്, ബി ജെ പിനെ അത്ര മാത്രം പേടിയുള്ളത് കൊണ്ടാണ് ബി ജെ പിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്. ഇതൊന്നും കണ്ട് പേടിക്കുന്ന പാർട്ടിയല്ല ഭാരതീയ ജനതാ പാർട്ടി.
അതാണ് പോയിന്റ്. ഓക്കെ, അല്ല ഒരു സെക്കൻഡ്, നമുക്ക് ഈ റൗണ്ട് ഒന്ന് എടുത്തിട്ട് പോവാം. ശ്രീ പ്രശാന്ത്, ഇപ്പൊ ചില വെല്ലുവിളിയൊക്കെ താങ്കൾക്ക് വന്നു. അതിനിടയിൽ നേരത്തെ ശ്രീ ആർഷോ തന്നെ ചോദിച്ചു, ഈ എന്തിനാണ് ഇങ്ങനെ ആശങ്കപ്പെടുന്നത് എന്ന്. രണ്ട് സ്വതന്ത്രരെ കണ്ടപ്പോൾ തന്നെയാണ് അദ്ദേഹം ചോദിച്ചത്.
അപ്പോ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ചിഹ്നം ഈനാമ്പേച്ചിയോ മരപ്പട്ടിയോ എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു, ഉറപ്പിച്ചു കഴിഞ്ഞു.
ആ
അരുവാൾ ചിറ്റിയില്ലെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു, ഉറപ്പിച്ചു കഴിഞ്ഞു. പിന്നെ രണ്ട്, പിന്നെ
അല്ല, ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥി വലിയ പ്രശ്നമാണോ?
അല്ല, ഞങ്ങൾക്ക് അരുവാൾ ചുറ്റിക പ്രശ്നമല്ല.
അതൊക്കെ നാട്ടിൽ നടക്കുന്ന കാര്യമല്ലേ?
എന്നിട്ടാണ് സ്വതന്ത്രം പാലക്കാട് മുനിസിപ്പാലിറ്റി ഇവരൊക്കെ എടുക്കാത്ത നോട്ടാണ്.
പിന്നെന്തിനാ?
ഇവരൊക്കെ ഇവിടെ ഞങ്ങൾക്ക് എടുക്കാത്ത നോട്ടാണ് ഇവിടെ.
ആ ആ വരട്ടെ വരട്ടെ. ആ
പിന്നെ ഇപ്പൊ ചോദിച്ചു മൂത്താന്തറ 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 എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്.
ആ ഈ മൂത്താന്തറയിലേക്ക് കാര്യം ആവർത്തിച്ച് പറയണ്ടല്ലോ, അന്ന് സംഭവം. ആ
എന്തായാലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ഈ മുടിയൊന്ന് നീട്ടി വളർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്താ അറിയോ, ഇലക്ഷൻ കഴിഞ്ഞ് ഇവര് മൂത്താന്തറ ജയിക്കുകയോ അതോ ഇത് ചെരക്കാൻ വരുമോ എന്നുള്ളത് ഇവരെന്നെ തീരുമാനിക്കട്ടെ.
ആ ആ
മൂത്താന്തറയിൽ ഇവർ ജയിക്കുകയോ? ശരി, ഇനി ഇത്രയൊക്കെ മൂത്താന്തറയെ കുറിച്ച്
ഇതാ
അല്ല, റോഡിന്റെ കാര്യം, അതായത് സൈക്കിൾ സൈക്കിൾ
ഇവരൊക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഒരു ജനാധിപത്യത്തില്
ഓടിച്ച് അവിടെ എത്തുമ്പോ ആ ആ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മൂത്താന്തറയിലെ അസ്വസ്ഥതയെ കുറിച്ച് പറഞ്ഞു.
ഒരു
ആ ആ അല്ല, പറയട്ടെ, മറുപടി പറ, മറുപടി പറ
എന്താണ് ഈ പറയുന്നത് ശ്രീ
മൂത്താന്തറ അസ്വസ്ഥതയെ
മൈക്ക്.
അയ്യപ്പദാസ്?
കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
എന്താണ് ഈ
അല്ല,
ഞാൻ പറയാ, ഒരു
പറയുന്നത്?
ഒരു മിനിറ്റ്, മറുപടി പറയട്ടെ.
മിനിറ്റ് ഒരു മിനിറ്റ്.
ഞങ്ങളെയാണോ പറഞ്ഞത്?
മൂത്താന്തറ
അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത്
മലയാള മനോരമ ഒരു
അല്ലല്ല, അതിന് മറുപടി നിങ്ങൾ,
ഇവരാണോ?
നിലവാരമുണ്ടെന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്.
അല്ലല്ല, ഇതിപ്പോ എന്ത് പറയുന്നത്
ഇങ്ങനെ പറയാൻ
പേടിച്ച
അദ്ദേഹമല്ലേ തീരുമാനിക്കുന്നത്.
പാടുണ്ടോ? ഒരു പാനൽ നിൽക്കുമ്പോ
പേടിച്ച മൂത്താന്തരെ കുറിച്ച് പറഞ്ഞ പേടിച്ച മൂത്താന്തരെ കുറിച്ച് പറഞ്ഞപ്പോഴേ പേടി തുടങ്ങി.
ആ ആ ആ അല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ. ആ അല്ല, അതിന് മറുപടി പറയാൻ ഇവിടെ ആളുണ്ട്, മറുപടി പറയാൻ ഇവിടെ ആളുണ്ട്, മറുപടി പറയാൻ ഇവിടെ ആളുണ്ടല്ലോ.
ഏ ഇവിടെ ഇവിടെ ഒരു മിനിറ്റ്
ആ ശരി ശരി ശരി. ആ ശരി ശരി. അല്ല, ആ വാക്ക് അൺപാർലമെന്ററി.
ജമാൽക്ക, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്. ആ
ഇതിലേതാ അൺപാർലമെന്ററി?
ആ ആ ആ ആ ആ ആ ശരി ശരി, അത് വിടും അത് വിടും.
അൺപാർലമെന്ററി ഏതാണ്? ഏത് ചിരക്കുക എന്നുള്ളത് അൺപാർലമെന്ററി ആണോ? അൺപാർലമെന്ററി ആണോ? ചെരക്കുക എന്നത് അൺപാർലമെന്ററി ആണ്.
നമ്മുടെ പോയിന്റ് അതല്ലല്ലോ. ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പിന്നെ ഇതിനേക്കാൾ അൺപാർലമെന്ററി ആയിട്ട് നിങ്ങളുടെ കെ പി സി സിയുടെ പ്രസിഡന്റ് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
അതേത് വാക്ക്, അതേത് വാക്കേ ചോദിച്ചത്.
എന്തായാലും
ശരി ശരി. അല്ല അല്ല, ഒരു മിനിറ്റ് ഇരിക്ക്.
ഇതിനേക്കാൾ അത് ഈ സഭയിൽ പറയാൻ പറ്റില്ല,
ഫാറൂഖ് പറയും, ഫാറൂഖ് പറയും.
അല്ല,
അത് ഈ
ഒരു മിനിറ്റ്.
പാലക്കാട്ടെ പാലക്കാട്ടെ ജനങ്ങൾ ഇത് കാണുന്നുണ്ടല്ലോ.
സഭയിൽ പറയാൻ പറ്റില്ല. ഞാൻ വേണമെങ്കിൽ ആക്ഷൻ കാട്ടി തരാം, ഞാൻ വേണമെങ്കിൽ ആക്ഷൻ കാട്ടി തരാം.
പൂർത്തിയാക്കും, പ്രശാന്ത് പറഞ്ഞു പൂർത്തിയാക്കും.
പിന്നെ ഒരു മിനിറ്റ്, ഈ മറുപടി പറയാം.
നമുക്ക് പോയിന്റിലേക്ക് വരും. ആ ആ അല്ലല്ല അല്ല, നോക്കൂ, കഴിക്കും.
മൂത്താന്തരെ കുറിച്ചൊക്കെ ചോദിച്ചു. ഏ നിക്കൻ നിക്കൻ മൂത്താന്തരെ കുറിച്ചൊക്കെ പറഞ്ഞു.
ആ ആ
ഇവരെ ഈ മൂത്താന്തറ വടക്കന്തറയില് ബി ജെ പി പിടിക്കുന്ന vote C P M Congress. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചാച്ചു ചാച്ചു ഉത്തരം കേക്കട്ടെ, ഉത്തരം കേക്ക്.
ആ അല്ല, പറയാൻ സമ്മതിക്കും, പറയാൻ സമ്മതിക്കുന്നു, പറയാൻ സമ്മതിക്കുന്നു. ആ ആ ആ ആ ശരി ശരി.
റോഡിനെ പറ്റി പറയാ, പെടക്കണ്ട. ഒരു മിനിറ്റ്, ഉത്തരം പറയണ്ടേ, ഉത്തരം പറയണ്ടേ.
ആ റോഡ് റോഡ് പറയാന്ന്, റോഡ് പറയും. ആ ആ ആ
ഇവിടെ ഗോൾഡൻ പാലസ് മുതൽ വടക്കന്തറ മൂത്താന്തറ ഉള്ളിലേക്ക് പോണെന്ന് പറഞ്ഞു. ഈ ഇരിക്കുന്ന കൂട്ടത്തില് ഈ ആളുകളെ കൂട്ടിയിട്ട് ഞാൻ പോകാം. സൈക്കിള് റിമ്മും എല്ലാം പൊട്ടെന്ന് പറഞ്ഞു. ഈ ചർച്ച നിർത്തിയിട്ട് അയ്യപ്പദാസ് ഉൾപ്പെടെ മനോരമയുടെ യൂണിറ്റ് ഉൾപ്പെടെ ഗോൾഡൻ പാലസ് നിന്ന് താഴോട്ട് പോയി മൂത്താന്തറയുടെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വന്ന എത്ര കുഴിയുണ്ട് വന്ന ഇവിടെ നിക്ക് നിക്ക് വന്ന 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 വന്നോ.
ആ ആ ആ ആ ആ അല്ല, പറയട്ടെ പറയട്ടെ. അല്ല, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ഇപ്പൊ പോണ്ട, ഇപ്പൊ പോണ്ട, അത് കഴിയട്ടെ.
ആദ്യം ആദ്യം ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ ഒരു മിനിറ്റ്, ഇവിടെ സി പി എം ഭരിച്ചിട്ടുള്ള ഇവിടുത്തെ സംസ്ഥാന പാതകളുടെ അവസ്ഥ ആദ്യം പരിഹരിച്ചിട്ട് ഇവിടുത്തെ റോഡ് പ്രശ്നമില്ല, റോഡ് പ്രശ്നമില്ല.
ആ ഇത് കഴിഞ്ഞിട്ട് പോവാ, കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കും. ആ ആ പൂർത്തിയാക്കും, പ്രസംഗം പൂർത്തിയാക്കും. ആ ആ ആ ആ അപ്പൊ റോഡ് പ്രശ്നമുണ്ട്. ഇല്ല. ആ ആ ശരി.
വന്ന ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ മൂത്താന്തരത്ത് എത്ര ആളുണ്ട്?
ആ ആ അത് ഒരു മിനിറ്റ്. ആ ശരി ശരി ശരി.
ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ മൂത്താന്തരത്ത് എത്ര ആളുണ്ട്?
ഓക്കെ ഓക്കെ ഓക്കെ. ഒരു സെക്കൻഡ്, ഞാൻ ഞാൻ പൂർത്തിയാക്കും ശ്രീ പ്രശാന്ത്.
പിന്നെ പിന്നെ മൂത്താന്തരക്കകത്തുള്ള റോഡിന്റെ പ്രശ്നം അവിടുത്തെ കൗൺസിലർമാർ പരിഹരിച്ച് അവിടെ വികസനം വരുന്നത് കൊണ്ടാണ് ഇവർക്കവിടെ അവിടെ പത്താളെ തികച്ച് പണിയെടുക്കാൻ പോലും കിട്ടാത്തത്.
ആ ആ ശരി ശരി ശരി.
അവിടെ ഇത്ര കാലായില്ല, ഇത്ര കാലായില്ല, ഇത്ര കാലായില്ല, ഒരു കൊടി കെട്ടാൻ പോലും അവിടെ ആൾക്കാരില്ല.
അതാണ് പോയിന്റ്. നോക്കുന്ന ഞാൻ ശ്രീ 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 ഒരു മിനിറ്റ്, ഞാൻ ശ്രീ ഫാറൂഖിലേക്ക് പോകുന്നതിന് മുമ്പ് ഓക്കെ, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പിന്നെ അവിടെ അവിടെ കൊടി കെട്ടാൻ പോലും ആളെ കിട്ടിയില്ല.
അല്ല അല്ല അല്ല, ഇരിക്കും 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 ഇരിക്കും. ആ ശരി ശരി, അതാണ് പോയിന്റ്. ആ പോയിന്റ് ക്ലിയർ ആണ്.
ഇവിടെ വികസനമില്ലെങ്കിൽ അവിടെയുള്ള ആളുകളെ, വികസനമില്ലെങ്കിൽ അവിടുത്തെ ആളുകളെ ബി ജെ പി പിന്തുണച്ചിട്ടുണ്ടാവില്ല.
ഓക്കെ ഓക്കെ ശരി ശ്രീ പ്രശാന്ത്, ഒരു സെക്കൻഡ് നോക്കൂ. നമ്മൾ ഈ ചർച്ചയിൽ നല്ല വാക്കുകൾ മാത്രം ഉപയോഗിച്ചു പോവാം. ഒരുപക്ഷെ താങ്കൾ ഉപയോഗ താങ്കൾ ഉപയോഗിച്ചൊരു പരാമർശത്തെ കുറിച്ച് ആളുകൾക്ക് ഒരു വിയോജിപ്പുണ്ട്. ഒരുപക്ഷെ താങ്കൾക്ക് എന്താ പറയാ, പിൻവലിക്കാം.
ഇല്ല, എനിക്ക് വിയോജിപ്പൊന്നുമില്ല.
ഇല്ല, അതിൽ ഉറച്ചു നിൽക്കുകയാണ്.
ഇവര് മൂത്താന്തരം ജയിക്കുകയാണെങ്കിൽ നല്ല ചെരക്കാൻ ഞാൻ നിന്ന് കൊടുക്കാം,
ആ ആ താങ്കൾ ഉറച്ചു നിൽക്കുകയാണ്.
ചെരക്കാൻ ഞാൻ നിന്ന് കൊടുക്കാം.
എങ്കിൽ പിന്നെ എനിക്കതൊന്നും ചെയ്യാനില്ല.
ഇവിടെ മൂത്താന്തരയിൽ ജയിക്കുകയാണെങ്കിൽ ഇവര് മൂത്താന്തരം ജയിക്കട്ടെ, പോട്ടെ പോട്ടെ.
ആ ആ ഓക്കെ ഓക്കെ, ശരി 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 ശരി. ആ ആ ആ അല്ല, ഇനി ഇനി അടുത്ത റൗണ്ടിൽ അടുത്ത അടുത്ത റൗണ്ടിൽ വരാം.
പാലക്കാട് നഗരസഭയിലെ പാലക്കാട് നഗരസഭയിലെ പത്ത് സീറ്റ് ഇവര് തികച്ചു പിടിച്ച സി പി എം പത്ത് സീറ്റ് സി പി എം തികച്ചു പിടിച്ച ഈ പരിപാടി ഞാൻ അവസാനിപ്പിക്കാം.
ശ്രീ ആർഷോ. ആ ആ ആ ആ ആ ഉറപ്പാണ്.
പാലക്കാട് നഗരസഭയിലെ പാലക്കാട് നഗരസഭയിലെ ആമ്പേരുണ്ടെങ്കിൽ ആമ്പേരുണ്ടെങ്കിൽ
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇരിക്ക്, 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 ഇരിക്ക്. പറയട്ടെ പറയട്ടെ പറയട്ടെ. ഇരിക്ക്, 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 ഇരിക്ക്. നോക്ക് നോക്ക്, ഒരു മിനിറ്റ്.
ഇവർക്ക് ആമ്പേരുണ്ടെങ്കിൽ ഇവർക്ക് ആമ്പേരുണ്ടെങ്കിൽ ഈ റിസൾട്ട്
അല്ലല്ല, വെല്ലുവിളിയാണ്. ഒരു മിനിറ്റ്. ശരി ശരി ശരി. ആ ഒരു മിനിറ്റ്.
ഇരിക്കും ഇരിക്കും, പറയട്ടെ.
വരുന്ന ദിവസം ഒരു മിനിറ്റ്, ഈ റിസൾട്ട് വരുന്ന ദിവസം ഇതാ, ഇതാ, ഇതാ പറഞ്ഞതാ നോക്കിയതാ.
ആർഷോ മറുപടി പറയും. ദേ നിങ്ങളുടെ നേതാവ് നിൽക്കണോ? നിങ്ങളുടെ നേതാവ് നിൽക്കണോ? അല്ല, അത് ശരിയല്ല, അത് ശരി, അത് ശരി. ആ ശ്രീ പ്രശാന്ത് നോക്ക്, ഇത്ര സമയമില്ല.
C P M C P M പത്ത് സീറ്റ് സി പി എം തികച്ച് അരുവാൾ ചുറ്റിക നക്ഷത്രത്തിലെ നിങ്ങളുടെ സി പി എമ്മിനെ തികച്ച് സി പി എമ്മിനെ സി പി എമ്മിന് തികച്ച് പത്ത് സീറ്റ് പിടിക്ക്.
ഞാൻ അടുത്ത അടുത്ത റൗണ്ടിൽ വരാം. ആ ആ ആ ആ ആ ആ ആ ശരി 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 ശരി. അല്ല, ഇരിക്ക്, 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 പ്ലീസ്.
സി പി എം തികച്ച് പത്ത് സീറ്റ് പിടിക്ക്.
ശരി, മതി മതി. ശ്രീ പ്രശാന്ത്, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ ഞാൻ വരാം.
പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ പത്ത് സീറ്റ് സി പി എം തികച്ച് പിടിക്ക്.
പ്രശാന്ത് പ്ലീസ്, പ്ലീസ്. അടുത്ത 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 റൗണ്ട്, അടുത്ത റൗണ്ട്, ദയവായി. ആ ശരി ശരി ശരി.
എന്നിട്ട് ഇവിടെ നിന്ന് വർത്താനം പറയും.
അതൊരു വെല്ലുവിളിയാണ് ശ്രീ ആർഷോ. പത്ത് സീറ്റ്, അതായത് നോക്കൂ നോക്കൂ, ഒരു മിനിറ്റ് നോക്കൂ, ആർഷോ പറയട്ടെ, ആർഷോ മറുപടി പറയട്ടെ.
C P M C P M പത്ത് സീറ്റ്.
അല്ല, ആർഷോ മറുപടി പറയട്ടെ. നോക്കൂ,
ഇവര് ഇവര് ഇവരുടെ മുന്നണി ഇവരുടെ മുന്നണി ഇവരുടെ മുന്നണി രണ്ടക്ക ഇരിക്കണ ചെക്കാണ്.
ആർഷോ പറയട്ടെ, അദ്ദേഹം മറുപടി പറയട്ടെ, അദ്ദേഹം പറയട്ടെ. ഒരു മിനിറ്റ് നോക്കൂ നോക്കൂ, പ്രേക്ഷകർ കേട്ടതാണ്. ശ്രീ പ്രശാന്ത് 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 ബി ജെ പിയുടെ ഇവിടുത്തെ പ്രസിഡന്റ് കൂടിയാണ്.
ചെക്ക നീയൊക്കെ അവിടെ ഇരിക്കേ.
അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഇപ്പൊ അമ്പത്തിമൂന്നല്ലേ അല്ലെ, അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അമ്പത്തിമൂന്നിൽ പത്ത് സീറ്റ് സി പി എം സ്വന്തം ചിഹ്നത്തിൽ പിടിച്ചില്ലെങ്കിൽ, പിടിച്ചാൽ പിടിച്ചാൽ എന്നാണ് അദ്ദേഹം അല്ലെ, പത്ത് C P M C P M എന്നാണ്.
സി പി എം പഠിക്കേ, C P M ജയിക്കേ, സി പി എം ജയിക്കേ, സി പി എം ജയിക്കേ,
ഏ ആ ആ പത്ത് സീറ്റ് പിടിച്ചാൽ തന്നെ ശ്രീ ആർഷോ, അതെന്താ അങ്ങനെ ഒരു ഈ അമ്പത്തിമൂന്നിൽ പത്ത് പോലും പിടിക്കില്ല എന്ന് അവർക്ക് തോന്നാൻ കാരണം എന്താ?
പത്ത് സീറ്റ് ജയിക്കട്ടെ സി പി എം.
അല്ല, എനിക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്, ഒന്നതിന് തൊട്ടു മുൻപ് പ്രശാന്ത് പറഞ്ഞുകൊണ്ടിരുന്ന വർത്തമാനം, ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനാണ് അദ്ദേഹം.
ആ ആ
സ്വാഭാവികമായും പാലക്കാട് നഗരസഭയ്ക്കകത്തെ ജനങ്ങള് അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ആർ എസ് എസ്സുകാരുടെ ബി ജെ പിക്കാരുടെ നിലവാരം എന്നുള്ളതിനെ സംബന്ധിച്ച് അവരത് വിലയിരുത്തട്ടെ, അവരത് വിലയിരുത്തട്ടെ,
തന്തയില്ലാത്ത കുട്ടിനെ ഉണ്ടാക്കി തരാനുള്ള മനുഷ്യ, തന്തയില്ലാത്ത
നോക്ക് നോക്ക്, പറയട്ടെ പറയട്ടെ പറയട്ടെ
അവരത് വിലയിരുത്തട്ടെ.
സഹപ്രവർത്തകർക്ക്
പറയട്ടെ, ഇനി പറയട്ടെ,
അല്ല പ്രശാന്ത്, ആയിക്കോട്ടെ, പ്രശാന്ത്, അല്ല പ്രശാന്ത്, ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ.
തന്തയില്ലാത്ത കുട്ടിനെ ഉണ്ടാക്കി തരാനുള്ള ആ സംസ്കാരം ഇവിടെ. സഹപ്രവർത്തകർക്ക്, സ്വന്തം
നോക്ക് നോക്ക്, അല്ല പ്രശാന്ത് പ്ലീസ് പ്ലീസ്
പ്രശാന്തിന് എന്താ ബേജാറ്?
സഹപ്രവർത്തകർക്ക് തന്തയില്ലാത്ത കൊച്ചിനെ തരുന്ന
ഓടോ പ്രശാന്ത്, തന്റെ തന്റെ അവസരത്തിൽ സംസാരിക്കാൻ വന്നിട്ടില്ല, തന്റെ അവസരത്തിൽ സംസാരിക്കാൻ വന്നിട്ടില്ല.
ഇല്ല ഇല്ല പറയില്ല.
തന്റെ ഗുണ്ടായിസം, തന്റെ ഗുണ്ടായിസം ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി, ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
ഒരു മിനിറ്റ്. അല്ല അല്ല അല്ല, ഏ,
തന്റെ ഗുണ്ടായിസം ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി, ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
ആ പുള്ളിക്ക് എന്ത് പറ്റുന്നു? അല്ലെങ്കിൽ പിടിച്ച് ഇത് പിടിച്ച് കാണിച്ചോണ്ടിരുന്ന.
മൊബൈൽ എവിടെ?
കൊലക്കേസ് പ്രതി. അവൻ കണ്ണു കൊലക്കേസ് പ്രതി. ഇല്ല ഇല്ല, പരിപാടി തീർത്തിട്ടല്ലേ കൊടുക്കാൻ. ആഹാ, നിങ്ങൾക്ക് ആദ്യം വന്ന ഡയലോഗ് അടിക്കണ്ടേ? ആരും മിണ്ടില്ല, ഞാൻ പൊട്ടിക്കണുള്ളൂ.
മാറി അവിടെ പോയി ഇരിയല്ല, ഇരിക്കുന്നില്ല, തുടർന്ന് തുടങ്ങാം. അല്ലെങ്കിൽ
ഇനി വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ശരിക്കും.
ഹലോ വൺ. ആ, അപ്പൊ നമസ്കാരം. നമ്മൾ ഈ അവസ്ഥയിൽ എന്തായാലും തുടർന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പിരിയാം. ആ, സഹകരിച്ചവർക്ക് നന്ദി. പിന്നെ ഈ സംവാദത്തിന്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ ആയി പോകുന്നത് ചിലപ്പോൾ സംഭവിക്കാം. പക്ഷെ ആളുകളെ മാൻഹാൻഡിൽ ചെയ്യുന്നത് ശരിയല്ല. ഞാൻ ഇതിനകം തന്നെ ഒരു ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്. എന്റെ തലയ്ക്ക് ഒരാൾ അടിച്ചിട്ടുണ്ട്, തലയുടെ പുറകിൽ. ആരാന്നറിയില്ല. എന്തായാലും അതിനും thanks. അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം.
അല്ല, ഇനി പരിപാടി തുടങ്ങാണ് പറഞ്ഞാൽ ഞങ്ങൾ ഓരോ ഹെൽമെറ്റ് തരണം പറയായിരുന്നു.